നിയമസഭയിൽ സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ വൻ പ്രതിഷേധമാണ് അരങ്ങേറിയത്. സ്പീക്കർ നീതി പാലിക്കുകയെന്ന ബാനറുമായി ഓഫീസിന് മുന്നിലേക്ക് പ്രകടനമായെത്തിയ പ്രതിപക്ഷ അംഗങ്ങൾ നിയമസഭയിൽ സ്പീക്കറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സഭയുടെ ചരിത്രത്തിലെ വലിയ പ്രതിഷേധങ്ങളിലൊന്നാണ് ഇന്ന് നടന്നത്. U D F M L എമാരുടെ സത്യാഗ്രഹം തടയാൻ വാച്ച് ആൻഡ് വാർഡ് എത്തിയതോടെയാണ് സ്ഥിതിഗതികൾ വഷളായത്. സ്പീക്കർക്കെതിരെ പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം മുഴക്കി. പിണറായിയുടെ ബാല്യക്കാരനാകുന്നുവെന്ന് സ്പീക്കറെ പ്രതിപക്ഷം വിമർശിച്ചു. സ്പീക്കർ അപമാനമാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. അതിനിടെ വാച്ച് ആൻഡ് വാർഡ് ഉദ്യോഗസ്ഥർ അംഗങ്ങളെ ഓരോരുത്തരെയായി ബലം പ്രയോഗിച്ചു മാറ്റി. ഇതിനിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ടി ജെ സനീഷ് കുമാർ ജോസഫ് എന്നീ എം എൽ എമാരെ വാച്ച് ആൻഡ് വാർഡ് കയ്യേറ്റം ചെയ്തതായി പ്രതിപക്ഷവും ആരോപിച്ചു. കയ്യാങ്കളിയിൽ നാല് എം എൽ എമാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. Saneesh Kumar M L A, A K M Ashraf, T V Ibrahim, K K Rama എന്നിവർക്കാണ് പരിക്കേറ്റത്.
സംസ്ഥാന നിയമസഭയ്ക്കുള്ളിൽ നിയമസഭയുടെ സ്പീക്കറുടെ ഓഫീസിനുള്ളിൽ കാഴ്ചവെക്കുന്ന വാച്ച് ആൻഡ് വാർഡ് അടക്കമുള്ളവർ ഇപ്പോൾ വനിതാ എം എൽ എമാരെ ബലം പ്രയോഗിച്ച്.
സ്പീക്കറെ ഓഫീസിലേക്ക് കയറ്റാനായി ഭരണപക്ഷ എം എൽ എമാരും രംഗത്തെത്തിയതോടെ സ്ഥിതിഗതികൾ കൂടുതൽ സംഘർഷഭരിതമായി. തുടർന്ന് ഭരണ പ്രതിപക്ഷ എം എൽ എമാർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധം തുടരുന്നതിനിടെ സ്പീക്കർ ഓഫീസിലേക്ക് കയറുകയും ചെയ്തു.